ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ ഒരു കൃഷ്ണൻ്റെ വിഗ്രഹം ഇരിപ്പുണ്ട്. അതുകൊണ്ട് വിഷുവൊക്കെ ആയതുകൊണ്ട് അതിന് paint അടിച്ചേക്കാമെന്ന് വിചാരിച്ച്, അതുകൊണ്ട് അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് എല്ലാവരും ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ കഴിഞ്ഞ വർഷമാണ് ഈ വിഗ്രഹം മേടിച്ചത്. അന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ അന്ന് paint അടിച്ചാണ് എടുത്തത്. അത് ഞങ്ങൾ മേടിച്ച് കഴിഞ്ഞ് ഒന്ന് പൊടിയൊക്കെ പിടിച്ച് ഇരിക്കുക, അതുകൊണ്ട് ഞങ്ങളന്ന് പെയിൻ്റൊക്കെ അടിച്ചായിരുന്നു ഇടയ്ക്ക്. പിന്നെ ഇപ്പോൾ വിഷുവൊക്കെ വരാൻ പോയതുകൊണ്ട് ഞങ്ങൾ paint അടിച്ചേക്കാമെന്ന് വിചാരിച്ച്. കഴിഞ്ഞ വിഷുവിന് ഞങ്ങൾ പെയിൻ്റൊക്കെ അടിച്ചായിരുന്നു. ഇപ്രാവശ്യം paint അടിച്ചപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ കണ്ടു നോക്കൂ ഗൈസ്. ഞങ്ങൾ ആദ്യം paint അടിച്ച ഫോട്ടോ കാണിക്കാം. ഇതാണ് ആ ഫോട്ടോ. ഞങ്ങൾ ആദ്യം paint അടിച്ചാണ്.
ഞങ്ങൾ വാങ്ങിച്ചത് വിഷുവിന് മുമ്പ് ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ paint അടിച്ചായിരുന്നു. ഞങ്ങൾ വാങ്ങിച്ചപ്പോൾ ഇതിന് ഒത്തിരി പെയിൻ്റൊന്നും ഇല്ലായിരുന്നു. ചില ഇടയ്ക്കിടയ്ക്കൊക്കെ paint പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങളൊന്ന് ഫില്ലാക്കാനായിട്ടാണ് അടിച്ചത്. ഞങ്ങൾ മറ്റേ ഇത് കൂട്ട് കളറാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്, വാട്ടർ കളറാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഞങ്ങൾ രണ്ട് ബ്രഷ് വാങ്ങിച്ചായിരുന്നു. ഇതിൻ്റെ കൂടെ കിട്ടുന്ന ബ്രഷ് കുഞ്ഞായതുകൊണ്ട് ഞങ്ങൾ വേറൊരു ബ്രഷ് കൂടി വാങ്ങിക്കായിരുന്നു എക്സ്ട്രാ. എന്നിട്ട് ഞങ്ങളാണെങ്കിൽ വെള്ളം ഒരു കുഞ്ഞു കുപ്പി കീറി അതിനകത്തായിരുന്നു വെള്ളം എടുത്ത് വെച്ചേക്കുന്നത്. ഇത് ഒരു നല്ല കളറാണ്, എല്ലാ കളറും ഉണ്ട്. ഞങ്ങളുടെ അച്ഛനാണ് അടിക്കുന്നത്. ഞങ്ങൾ പണ്ടടിച്ചപ്പോൾ അതിന് ഇത്ര കടുപ്പത്തിൽ ഞങ്ങൾ അടിച്ചില്ലായിരുന്നു. ഇന്നിച്ചിരി കടുപ്പത്തിലടിച്ചു. ഞങ്ങളിപ്പോൾ ശകലം അടിച്ച് വന്നിട്ടുള്ളൂ, ഇനി ബാക്കി കൂടി അടിക്കണം. കൃഷ്ണൻ്റെ മോന്തയ്ക്ക് ഇപ്പോൾ അടിക്കുകയാണ്, അല്ല മുഖത്താണ്. നല്ല മുഖത്തടിക്കുകയാണ്. നല്ല കടുനീല കളറാണ് ഇത്. മുഖത്തൊക്കെ കളറ് കുറവായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഒന്നുകൂടി അടിച്ചത്. ഞങ്ങൾ ആഭരണത്തിനെല്ലാത്തിനും ഞങ്ങൾ ഒരു ഗോൾഡൻ കളറാണ് അടിച്ചത്. ഗോൾഡൻ കളറാണ് ആഭരണങ്ങൾക്കൊക്കെ അടിച്ചത്. ഞങ്ങളുടെ അച്ഛൻ നല്ല ക്ലിയറായിട്ട് തന്നെ ഈ അടിക്കുന്നുണ്ട് ഇപ്പോൾ.
ഈ മേളിൽ കിരീടത്തിൻ്റെ മേളിൽ കാണുന്ന മയിൽപ്പീലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളതുകൊണ്ട് വേറെ മയിൽപ്പീലി എക്സ്ട്രാ മേടിച്ച് വെച്ചായിരുന്നു. വേറെ ഒന്നും ഞങ്ങൾ മേടിച്ച് അവിടെ വെക്കുമ്പം ഞങ്ങൾ വെക്കുന്നുണ്ടായിരുന്നു. വിളക്കൊക്കെ വെക്കുമ്പോൾ ഞങ്ങളവിടെ വെക്കുന്നുണ്ടായിരുന്നു. വേറെ എക്സ്ട്രാ മേടിച്ചതാണ്. വേറെ പലതരം വിഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിതാണ് മേടിച്ചത്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതാണ്. ഞങ്ങൾ കുറച്ച് വലിയ വിഗ്രഹമാണ്. കുഞ്ഞതൊക്കെ ഉണ്ടായിരുന്നു, കുഞ്ഞു വിഗ്രഹം ഉണ്ടായിരുന്നു. നമ്മളൊരു മീഡിയം സൈസാണ് നമ്മൾ മേടിച്ചത്. ഇപ്പം കൃഷ്ണൻ്റെ മുടിക്കാണ് paint അടിക്കുന്നത്. അവിടെയൊക്കെ കളറ് കുറഞ്ഞായിരുന്നു. അതായത് പൊടിയൊക്കെ പിടിച്ച് കളറ് കുറഞ്ഞ് കിടക്കുക. അതുകൊണ്ട് മുടിയൊക്കെ നല്ല കറുപ്പിച്ച് അടിച്ചേക്കാമെന്ന് വിചാരിച്ച്.
മുടിയൊക്കെ നല്ല ഫിനിഷിങ്ങോടെ അടിക്കുകയാണ്. കൃഷ്ണൻ്റെ പ്രതിമ മാത്രം ഞങ്ങളുടെ കയ്യിൽ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾ മേടിച്ചത്. വിഷുവിനൊക്കെ ഞങ്ങൾ കൃഷ്ണൻ്റെ ആ ഒരു ഫോട്ടോയാണ് ആദ്യം വെച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് കൃഷ്ണൻ്റെ പ്രതിമ മാത്രം ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കൃഷ്ണൻ്റെ പ്രതിമ കഴിഞ്ഞ വർഷം മേടിച്ച്. ഞങ്ങളുടെ വീഡിയോ കാണുന്ന പലരും ലൈക്കും സബ്സ്ക്രൈബും ഒന്നും ചെയ്യുന്നില്ല. അപ്പം ഞങ്ങളുടെ ചാനലിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പരമാവധി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. ഞങ്ങളിടുന്ന ഫുൾ വീഡിയോസിനൊക്കെ വ്യൂസ് കുറവാണ്. ഷോർട്സിന് പിന്നെയും കിട്ടുന്നുണ്ട്, ഫുൾ വീഡിയോയ്ക്ക് കുറവാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞങ്ങളുടെ ചാനലിലൊക്കെ സബ്സ്ക്രൈബൊക്കെ കുറവാണ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം.
ഈ കാണുന്ന ഓടക്കുഴൽ അല്ല ഞങ്ങൾ വേറൊരെണ്ണം വാങ്ങിക്കുന്നുണ്ട്. ഇത് കൃഷ്ണൻ്റെ വിഗ്രഹത്തിൻ്റെ കൂടുള്ളതാണ്. കൂടുള്ള ആയതുകൊണ്ട് തന്നെ നീളക്കുറവാണ്. അതുകൊണ്ട് ഞങ്ങൾ വേറൊരെണ്ണം വാങ്ങിക്കുന്നുണ്ട്. പിന്നെ മയിൽപ്പീലി ഞങ്ങൾക്ക് രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ഒടിഞ്ഞൊക്കെ പോകാറായി, അത് ഞങ്ങൾ മാറ്റും. വിഷു ആകുമ്പോൾ ഞങ്ങൾ വേറൊരെണ്ണം കൂടി വാങ്ങിക്കുന്നുണ്ട് മയിൽപ്പീലി. പുറകുവശത്ത് കാണുന്ന ആ ഡിസൈനൊന്നും വലിയധികം കളറൊന്നും ഇല്ലായിരുന്നു. ഇപ്പം പക്ഷേ കളറുണ്ട്. ഞങ്ങളതിനെല്ലാത്തിനും കളറടിച്ചു. ആ താഴെ കാണുന്ന ഡിസൈനില്ലേ, ആ കുത്തുകുത്ത് പോലെ, അതൊക്കെ പുല്ലാണ് ഗൈസ്. ഞങ്ങളതെല്ലാം സെറ്റാക്കുന്നുണ്ട്. ഞങ്ങൾ തൂത്തിട്ടാണ് ഇതിന് പെയിൻ്റ് അടിക്കുന്നത്. ഞങ്ങൾക്ക് പെയിൻറ്റിങ് ബ്രഷ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ വലിയ പെയിൻറ്റിങ് ബ്രഷ് എടുത്ത് കൃഷ്ണൻ്റെ വിഗ്രഹത്തെ ഉള്ള പൊടിയെല്ലാം കളഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ മേളിൽ പെയിൻ്റ് അടിക്കുമായിരുന്നു.
ആ പശുവിന് ശരിക്കും കളറ് പോയി. അതുകൊണ്ട് അതിന് വെള്ള കളർ നന്നായിട്ട് അടിച്ചിട്ട് നന്നായിട്ട് അതിന് പെയിൻ്റൊക്കെ അടിക്കണം. അതിന് ഈ പശുവിന് ശരിക്കും പെയിൻറ്റ് പോയായിരുന്നു. ഇനിയിപ്പോൾ അത് ക്ലിയർ ആക്കണം. ഇനിയിപ്പോൾ ക്ലിയർ ആക്കണം. ആ ബ്ലാക്ക് കളറൊക്കെ ഒന്ന് സെറ്റാക്കണം. ആ വൈറ്റ് ശരിക്കും പോയി. അതുകൊണ്ടൊന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അവിടെ താഴെ വശത്തെല്ലാം പെയിൻറ്റ് സെറ്റാക്കണം. അവിടെയെല്ലാം പെയിൻറ്റ് പോയി തുടങ്ങിയായിരുന്നു. ആ വെള്ള കളറൊക്കെ ഇളകി കുറേ പോകാൻ തുടങ്ങി. ആ പശുവാണ് ശരിക്കും പോകാറായത്. അത് ശരിക്കും പൊക്കോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദേഹത്തുള്ള ആ മാലയ്ക്കൊക്കെ സ്വർണ്ണ കളർ അടിക്കണം. പശുവിൻ്റെ മൂക്കെ ചെറുതായിട്ട് കളറൊക്കെ പറ്റിയിരിപ്പുണ്ട്. അതൊക്കെ ശരിയാക്കണം.